കാരണം രണ്ട് ദിവസം മുമ്പ് താനൂർ എം എൽ എ പറഞ്ഞിരുന്നു, ലീഗിനെതിരായി ഞങ്ങൾ എല്ലാവരുമായിട്ടും കൂട്ടുകൂടിയിട്ടുണ്ട്. അത് എസ് ഡി പി ഐയുടെ ഭാരവാഹികൾ കഴിഞ്ഞത് മറക്കരുത് എന്ന് പറഞ്ഞപ്പോഴാണ് ആ ആ, അതിന് മറുപടിയായിട്ടാണ് അദ്ദേഹം അവിടെ താനൂർ എം എൽ എ അങ്ങനെ സമ്മതിച്ചത്. അപ്പോൾ താനൂരിലൊക്കെ എല്ലാവരുമായിട്ടും കൂടി ആ വോട്ടൊക്കെ വാങ്ങി ജയിച്ച് അതേ മണ്ണിൽ വന്ന് ഏ, അതിനൊക്കെ എതിർത്ത് ജയിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ, ലീഗിനെ പറ്റി പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം നല്ലപോലെ മനസ്സിലാവും. പറയുന്നത് മുഖ്യമന്ത്രിയാണെങ്കിലും ശരി, കാര്യം ജനങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വന്നാൽ ലീഗിനെതിരെ എല്ലാവരെയും ഒരു വേദിയിൽ അണിനിരത്തുന്ന പാർട്ടിയാണ് സി പി എം. അതിന് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയാണ് എൽ ഡി എഫ്.